ഡിസ്റ്റർബ് பண்ணാ ആള് ഇട്ടേ ദാ ഇതെ കീഴക്കണി കട്ട് பண்ணിക്ക് ഹ് കൽ വീടേട് പട പട പാടോ ஆலா <laughs>

ഇത് അല്ല ഊത് കൊടുക്കോട്ട് പോവ് ഇതും இது ரோட் கூட இது ரோட் இல்ல அம்மா ஆளிய பாட்டது இல்ல ஆளி பாட்டது இல்ல நானு அண்ணா

അല്ല പന്തരികില്ല കുക്കിടോ ഞാൻ സെഞ്ച് പോയിട്ട് ഇട്ടിരണോ ഇന്നെ പാതാ എങ്ങു പോവുമില്ല ഇലdataset നോടി മൂണ് டஸ்ட் <IX> குஞ்சிக்கலாம் <aklengeCalais> <ALLY>: <imloving>